എൻ്റെ പേര് സീന ഡോൺ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഇപ്പോൾ ഞങ്ങൾ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ ചുള്ളിക്കര ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ടായിരുന്നു. 16/3/2022 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം ഞാൻ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞിനു വേണ്ടിയിട്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ 1 ഇയർ ആയപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ആണ് ഞങ്ങൾ മനസ്സിലാക്കിയത് എനിക്ക് ബൈക്കോണേറ്റ് യൂട്രസ് ആണെന്ന്. ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ബൈക്കോണേറ്റ് യൂട്രസ് ഉള്ളവർക്ക് മോസ്റ്റ്ലി അബോർഷൻസ് ആയിരിക്കും സംഭവിക്കുക, കൂടാതെ പ്രീമച്ചുവർ ബേബീസ് ആയിരിക്കും ഉണ്ടായിരിക്കുക എന്ന്. പക്ഷേ അതായത് ബൈക്കോണേറ്റ് യൂട്രസ് എന്ന് പറയുന്നത് ഡബിൾ യൂട്രസ് ആണ്. നേരത്തെ കുട്ടികളുണ്ടാകും, അതായത് ഒരു 4, 5, 6 മാസങ്ങൾക്ക് ഇടയിൽ കുട്ടികളുണ്ടാവും എന്ന് ഞങ്ങളോട് ഡോക്ടർ പറയുകയുണ്ടായി. പക്ഷേ ഞങ്ങളതൊന്നും വലിയ കാര്യമാക്കിയില്ല. ഞങ്ങളത് പോസിറ്റീവായിട്ട് തന്നെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. റെസ്റ്റൊക്കെ സാധാരണ രീതിയിലൊക്കെ തന്നെ എടുത്തു. 4-ാം മാസമായപ്പം ഡോക്ടർ പറഞ്ഞതുപോലെ എനിക്ക് പെട്ടെന്നൊരു സ്റ്റൊമക്ക് പെയിൻ വന്നിട്ട് എൻ്റെ കുഞ്ഞ് അബോർഷനായിപ്പോയി. എന്തുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് അബോർഷനായി പോയത് എന്ന് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് തിരക്കിയപ്പം ഡോക്ടർ എൻ്റെ അടുത്തും എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും പറഞ്ഞത്, നിൻ്റെ യൂട്രസ് വളരെ തിന്നായിരുന്നു, അതുമല്ല ഒരു 4 മാസം 5 മാസത്തെ കപ്പാസിറ്റി മാത്രമേ ഉള്ളൂ നിൻ്റെ കുഞ്ഞിന് നിൻ്റെ യൂട്രസ് വഹിക്കാനുള്ള കപ്പാസിറ്റി മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇനി എന്താണ് ഒരു ഡോക്ടറെ ഒരു മാർഗം എന്ന് ചോദിച്ചു. വേറെ മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് പ്രത്യേകിച്ച് മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ആകെ നിങ്ങൾക്ക് ഒരു മാർഗം എന്ന് പറയുന്നത് വാടക ഗർഭമാണ്, അതായത് സറോഗസി. എൻ്റെ കുഞ്ഞും അബോർഷനായി പോയതിനേക്കാളും ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് വേദനിച്ച ഒരു വാക്കായിരുന്നു ഡോക്ടറിൻ്റേത്. നിറകണ്ണുനീരോടുകൂടിയായിട്ടാണ് ഞാൻ വീട്ടിലേക്ക് ഡിസ്ചാർജായി പോയത്. വീട്ടിലെത്തിയതിന് ശേഷം എൻ്റെ കുഞ്ഞ് അബോർഷനായി പോയതിനെ ഓർത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചു. അതിലുപരി ഡോക്ടർ പറഞ്ഞ ഈ ഒരു വാക്കായിരുന്നു എന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇനി എനിക്കൊരു അമ്മയാവാൻ കഴിയില്ലേ, ഇനി എനിക്കൊരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ലേ എന്നോർത്ത് ഞാൻ എപ്പോഴും കരയുമായിരുന്നു. അപ്പോഴൊക്കെ എന്നെ പിടിച്ചു നിർത്തിയത് എൻ്റെ ഹസ്ബൻഡായിരുന്നു. ദൈവം നമുക്കൊരു കുഞ്ഞിനെ തരും. അങ്ങനെ ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്യാൻ തുടങ്ങി. യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോഴാണ് ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനകളും അച്ഛൻ്റെ ടോക്കുകളും ഒക്കെ കാണാനിടയായത്. അങ്ങനെ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഞാനിവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനകളും എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ കണ്ടു തീർത്തു. എനിക്ക് ഭയങ്കര ഞാൻ മനസ്സുകൊണ്ട് ഭയങ്കര സ്ട്രോങ് ആയി. എനിക്ക് എൻ്റെ ടെൻഷൻസും എല്ലാം എനിക്ക് മാറിപ്പോയി. എത്രയും പെട്ടെന്ന് എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണം, എനിക്കും പ്രാർത്ഥിക്കണം, ഉടമ്പടി എടുത്തും ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണമെന്ന ഒരു തീരുമാനമായിരുന്നു. ഒരു മാസം കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കും ഒരു കുഞ്ഞിനെ വേണം. പരിശുദ്ധ അമ്മ എൻ്റെ ഈശോയെ കൊണ്ട് നടന്നതുപോലെ ഞങ്ങൾക്കും ഒരു കുഞ്ഞിനെ വേണം. നീ എങ്ങനെ പരിപാലിച്ചു അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ പരിപാലിക്കാനുള്ള അനുഗ്രഹം നീ തരണമെന്ന് പരിശുദ്ധ അമ്മയോട് ഞങ്ങളിവിടെ നിന്ന് മുട്ടുകുത്തി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ ഉടമ്പടിയുടെ ആദ്യത്തെ നിയോഗം ഒരു കുഞ്ഞിനു വേണ്ടിയിട്ടായിരുന്നു. ഉടമ്പടി എടുത്ത് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. പക്ഷേ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഞങ്ങൾ മുൻപിലേക്ക് പോയി. പക്ഷേ പതിവ് പോലെ 4-ാം മാസമായപ്പോഴേക്കും വീണ്ടും എനിക്ക് ടെൻഷനായി. കഴിഞ്ഞ തവണ ഒരു ബാഡ് ഹിസ്റ്ററി ഉണ്ടായതുകൊണ്ട് എൻ്റെ കുഞ്ഞ് അബോർഷനായി പോകുമോ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയമുണ്ടായി. അപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം എൻ്റെ വയറ്റിൽ പുരട്ടി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ടെൻഷൻ ഉണ്ടായതുകൊണ്ടായിരിക്കാം രാത്രിയിൽ പരിശുദ്ധ അമ്മ എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. അതായത് ഒരു മണ്ണിൻ്റെ കളറിൽ പരിശുദ്ധ അമ്മ എനിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് എന്നെ ബ്ലെസ് ചെയ്തു. പരിശുദ്ധ അമ്മ മാത്രമല്ല, സകല വിശുദ്ധരും എൻ്റെ കൂടെ വന്ന് എന്നെ ബ്ലെസ് ചെയ്തു. അന്നെനിക്ക് ഉറപ്പുണ്ടായി, ഞാൻ 9 മാസം വരെ കംപ്ലീറ്റ് ചെയ്ത് ഞാനൊരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന്. പിന്നീടുള്ള ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഞങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തി. ഓരോ മാസവും ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പം ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിൻ്റെ യൂട്രസ് ഒരുപാട് ബെറ്ററായി, നിൻ്റെ യൂട്രസ് വളരെ കട്ടി കൂടിക്കൊണ്ട് വരികയാണ്, ഇപ്പം ഒരുപാട് ബെറ്ററായിക്കൊണ്ട് വരികയാണെന്ന് ഡോക്ടർന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. 7-ാം മാസം എന്നാണ് ഫസ്റ്റ് സ്കാനിങ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. 7-ാം മാസം എന്ന് പറഞ്ഞ ഡോക്ടർ 9 മാസം വരെ ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിനെ സിസേറിയൻ ചെയ്ത് എടുക്കാൻ ഇടയായി. അങ്ങനെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് 9 മാസം വരെ ഒരു കുഞ്ഞിനെ തന്ന് 9 മാസം വരെ എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞിനെ തന്ന് അവിടെ നിന്ന് അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചി 29 വയസ്സായിട്ടും കല്യാണം നടക്കുന്നുണ്ടായിരുന്നില്ല. ചേച്ചിയുടെ കല്യാണം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം 3 മാസത്തിനുള്ളിൽ കല്യാണം നടന്നു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മമ്മിക്ക് മുട്ടുവേദനയായിരുന്നു. മുട്ടുവേദന കാരണം നടക്കാനോ ഇരിക്കാനോ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു. വടി കുത്തിപ്പിടിച്ചായിരുന്നു വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ മമ്മിക്ക് ഉടമ്പടി തൈലം പുരട്ടിയതിൻ്റെ ഫലമായിട്ട് മമ്മിക്ക് രോഗസൗഖ്യം ലഭിച്ചു. ഇപ്പം മമ്മിക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാനും പള്ളിയിൽ പോവാനും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ മമ്മിക്ക് സാധിക്കുന്നുണ്ട്. നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, 8 വർഷമായിട്ട് ഞാൻ എൻ്റെ ഒരു കസിൻ ആൻറ്റിയായിട്ട് സംസാരിക്കത്തില്ലായിരുന്നു. ചെറിയൊരു നിസ്സാര കാര്യമായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിലെ ഒരു ഈഗോ പ്രശ്നം കൊണ്ടായിരിക്കാം ഞാൻ സംസാരിക്കാതെയായി 8 വർഷം. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ആദ്യം എനിക്ക് സാധിച്ചത് ആൻറ്റിയായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു 4 മാസത്തിനുള്ളിൽ ആൻറ്റിയായിട്ട് സംസാരിക്കാൻ എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ എല്ലാ നിയോഗങ്ങളും എനിക്ക് സാധിച്ചു കിട്ടിയത്. എന്നെ തന്നെ വിശുദ്ധീകരിക്കാൻ എനിക്ക് സാധിച്ചു. ഞാൻ ആരോടൊക്കെ ക്ഷമിക്കാൻ കടപ്പെട്ടിട്ടുണ്ടോ, എനിക്ക് ആരോടൊക്കെ ദേഷ്യം തോന്നിയിട്ടുണ്ടോ, അവരോടൊക്കെ എനിക്ക് ക്ഷമിച്ച് പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും എന്നെ തന്നെ വിശുദ്ധീകരിക്കുവാനും ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് ആദ്യമേ തന്നെ സാധിച്ചു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ബാക്കി എല്ലാ നിയോഗങ്ങളും സാധിക്കാൻ തുടങ്ങിയത്. പിന്നെയുള്ള നിയോഗം എൻ്റെ ഹസ്ബൻഡിന് ജോലിയായിരുന്നു. ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു. ഹസ്ബൻഡിന് ഒരു ജോലി ദൈവം കൊടുത്ത് അവിടെ നിന്ന് അനുഗ്രഹിച്ചു. പിന്നെ വെച്ച ഒരു നിയോഗം എന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥന ഞങ്ങൾ മുടക്കുമായിരുന്നു. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന തീക്ഷ്ണമായി ചൊല്ലാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചു. എല്ലാ ദിവസവും പള്ളിയിൽ പോവാനും രോഗികളെ സന്ദർശിക്കുവാനും ഉടമ്പടിയിലെ നിയമങ്ങളെല്ലാം അനുസരിക്കുവാനും, അതായത് ആ ഓർഫനേജിൽ പോകുവാനും അവർക്ക് ഫുഡ് വാങ്ങിക്കുവാനും വസ്ത്രങ്ങൾ കൊണ്ട് കൊടുക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ നിയോഗങ്ങൾ കേൾക്കുവാനും അവരെ ഓർക്കുവാനും ഞങ്ങൾക്ക് ഈ ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾക്ക് ഇത്രയധികം നന്മകൾ ചൊരിഞ്ഞു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും. സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴെയുള്ള ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാകും. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 25-ാം തിരുവചനമാണ്. യാക്കോബ് തൻ്റെ മകൻ ജോസഫിനെ അനുഗ്രഹിക്കുന്ന തിരുവചന ഭാഗമാണ് ഇത്. ഇവിടെ തങ്ങൾക്ക് ഒരു കുഞ്ഞ്, തങ്ങളുടെ രക്തത്തിൽ പിറക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് മാതാപിതാക്കൾ, അതായത് ദമ്പതികൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക. ഡോക്ടർ പറയുന്നത് ഇവർക്കൊരു കുഞ്ഞുണ്ടാകാൻ യാതൊരു ചാൻസുമില്ല. നാം അനുഭവ സാക്ഷ്യത്തിലൂടെ കേട്ടതാണ്. അങ്ങനെ ഒത്തിരിയേറെ ഡോക്ടർ പറഞ്ഞ ആ വാക്ക് ഇവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടായി. അങ്ങനെ മനം നൊന്താണ് ഇവിടെ വരുന്നത്. ആദ്യം കുഞ്ഞുണ്ടായതും പിന്നീടത് അബോർഷനായി പോകുന്നതും അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്. 2 യൂട്രസാണ് ഈ മകൾക്കുള്ളത്. അത് വളരെ റെയറാണ്. പിന്നീട് അതുമാത്രമല്ല, അങ്ങനെയുള്ളവർക്ക് പ്രീമച്വർ ബേബിയെ കിട്ടുകയുള്ളൂ. വീണ്ടും ഒരു പ്രശ്നം കൂടിയുള്ളത്, ഈ മകളുടെ യൂട്രസിൻ്റെ ഭിത്തി അത് വളരെ തിന്നാണ്. അപ്പോഴൊരു 4 മാസത്തിൽ കൂടുതൽ ക്യാരി ചെയ്യുന്നതിനുള്ള സ്ട്രെങ്ത് ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഡോക്ടറിനെ കൊണ്ട് പറയിപ്പിക്കുന്നത്, ഇനി ഇവർക്കൊരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ലെന്ന്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഈ മക്കൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. തങ്ങളുടെ കയ്യിൽ ഇനി തങ്ങളിലൂടെ ഇത് സാധ്യമല്ല, മെറിറ്റ് എല്ലാം പോകുമ്പോൾ ഗ്രേസ് വർക്ക് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ it is not by merit but by grace എന്നുള്ള ആ ഒരു കാര്യം എത്രത്തോളം ഫലപ്രദമാണ്, അന്വർത്ഥമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ സീറോ മെറിറ്റിലായിരിക്കുന്ന ഈ ദമ്പതികളുടെ ജീവിതത്തിലേക്കാണ് ഉടമ്പടി എടുത്തത് വഴി ഉടമ്പടി തൈലം ഉപയോഗിച്ച് കാശുരൂപം ഉപയോഗിച്ച് ഒക്കെ പ്രാർത്ഥിക്കുമ്പോൾ പിന്നീട് ഇവരുടെ കയ്യിൽ ഒരു കുഞ്ഞുമായിട്ടാണ് ഇന്നിവരിവിടെ നിന്ന് സാക്ഷ്യം പറയുക.